കുറച്ച് ദിവസം മുന്നേ ഞാനൊരു സി സി പ്ലാന്റ്, നമ്മുടെ ബ്ലാക്ക് സി സി പ്ലാന്റ് നടുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കണ്ടോ, ഇതിന്റെ ചോട്ടിൽ വന്ന തൈകൾ പുതിയതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ അഗ്ലോണിമ ചെടി, ഇപ്പൊ ഇൻഡോറിലൊക്കെ വെക്കുന്ന ഒരുവിധം ചെടിയിലൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് പെട്ടെന്ന് തൈകൾ നിറയണം, ഇതുപോലെ ഇല നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കണം എന്നാണ് അല്ലേ. അപ്പൊ നമ്മുടെ ഈ ഒരു അഗ്ലോണിമയിലും കണ്ട അടിവശത്ത് നന്നായിട്ട് തൈകളുണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ച് തൈകളുണ്ട്. അപ്പൊ അതൊക്കെ മാറ്റി നടാൻ സമയമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് തൈകൾ കുത്തി തിങ്ങി നിന്നിട്ടുണ്ടെങ്കിലും ചെടി മുരടിച്ച് പോകട്ടോ, മാറ്റി നടണം. അപ്പൊ ഇതുപോലത്തെ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. ഒരു എട്ട് ഇഞ്ചിന്റെ ചട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ചകിരിയാണ്. ചകിരി എടുക്കുന്ന സമയത്ത്, അഗ്ലോണിമൊക്കെ നടുന്ന സമയത്ത് ചകിരി എടുക്കുമ്പോൾ അത് വെള്ളത്തിലിട്ട് അതിന്റെ കറ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഒരു ദിവസം വെള്ളത്തിലിട്ട് വെക്കുക, പിറ്റേ ദിവസം എടുത്ത് തണലിലൊന്ന് ഇച്ചിരി നേരം വെച്ചിട്ട് ഇതുപോലെ ചെടി നന നിറയ്ക്കുന്ന സമയത്ത് അടിവശത്ത് ഇട്ട് കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും നല്ലതുപോലെ വേരോട്ടം ചെടികൾക്ക് നടക്കാനും അതേപോലെ തന്നെ വെള്ളം നമ്മുടെ ചട്ടിയിൽ നിന്ന് ഊർന്നു പോവാനൊക്കെ ചകിരി വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പൊ ചെടികൾ നടുമ്പോൾ ചകിരി അടിവശത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് ചാണകപ്പൊടി, മണ്ണും പിന്നെ ഞാൻ കുറച്ച് ഉള്ളീന്റെ തൊലി ഇങ്ങനെ പൊടിച്ചതുണ്ടായിരുന്നു. അത് ഞാൻ ചെടിക്ക് ഇട്ട് കൊടുക്കാൻ പൊടിച്ചെടുത്തായിരുന്നു. അത് ഈ പോട്ടിലേക്ക് പോട്ട് മിക്സിൽ കുറച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ അത് എടുത്തിട്ടുണ്ടേ. അപ്പൊ അതിലേക്ക് കുറച്ച് ചാരം വിതറിയിട്ടാണ് ഞാൻ പോട്ട് മിക്സ് റെഡിയാക്കിയത്. മണ്ണും ചാണകപ്പൊടി നമ്മുടെ ചാരം മിക്സ് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉള്ളീന്റെ തൊലി പൊടിച്ചതായിരുന്നു, അത് അതിലേക്ക് കുറച്ച് ജസ്റ്റ് ചേർത്ത് കൊടുത്തതായിരുന്നു. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ കിച്ചൺ വേസ്റ്റ്. അപ്പൊ കിച്ചൺ വേസ്റ്റ് നമുക്ക് കിട്ടാൻ പ്രയാസമില്ല, കാരണം ഇതുപോലത്തെ തൊലികൾ എപ്പോഴും നമ്മൾ വലിച്ചെറിയാറുണ്ട് അല്ലേ, നമ്മുടെ ബനാന പീൽ സെക്ഷനിൽ. അതേപോലെ നമ്മുടെ ഓറഞ്ച് പീൽസ് ഒക്കെ പറഞ്ഞാൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. നമ്മുടെ സി സി പ്ലാന്റ് ഞാൻ ഫസ്റ്റ് കാണിച്ചു, ബ്ലാക്ക് സി സി പ്ലാന്റ്. അപ്പൊ അത് നട്ട സമയത്ത് ഒരു രണ്ട് ചെറിയ ഇല ആയിട്ട് നിന്ന സി സി പ്ലാന്റ് ആണ് ഇപ്പൊ നല്ല തൈ, അടിവശത്ത് തൈകളും തളിർപ്പൊക്കെ വന്ന് നാല് തൈ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞിങ്ങനെ പൊട്ടി വരുന്നുള്ളൂ. കുറച്ചും കൂടി ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ എങ്ങനെയാണ് അത് വന്നത് എന്നൊക്കെ. ഇപ്പൊ കാണാൻ പറ്റുന്ന രീതിയിലില്ല. അപ്പൊ അതിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇതായിരുന്നു കേട്ടോ. ഇങ്ങനെ കിച്ചൺ വേസ്റ്റ്, കിച്ചൺ വേസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ പിന്നെ നനഞ്ഞ് ഇങ്ങനെ വെള്ളത്തിലൂടെ നിൽക്കരുത്. തണ ഇങ്ങനെ കിച്ചൺ വേസ്റ്റ് എടുത്ത് വെക്കുക, എന്നിട്ടൊരു തണലിൽ ഇങ്ങനെ വെക്കുക. ഇപ്പൊ ചൂടായതുകൊണ്ട് പെട്ടെന്ന് അതിന്റെ ഉള്ളിലുള്ള വെള്ളം വറ്റിപ്പോയിക്കോളും. അപ്പൊ അങ്ങനെ തണലിലിട്ടിട്ട് ഇങ്ങനെ ഉണക്കി എടുത്തിട്ട് വേണം കേട്ടോ ചെടീന്റെ ചോട്ടിലിട്ട് കൊടുക്കാൻ. അഗ്ലോണിമ ചെടിക്ക് ചെയ്യുമ്പോൾ അങ്ങനെ വേണം, കാരണം അഗ്ലോണിമ ചെടീന്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോവാനും ഇതുപോലത്തെ കിച്ചൺ വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമായിട്ട് ചെടി മൊത്തമായിട്ട് നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. പക്ഷെ ഇത് ഇട്ട് കൊടുത്ത് ശരിക്കിനാണ്ട് ചെടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചാൽ പോലും കിട്ടാത്ത അത്ര തൈകൾ നിറയും കേട്ടോ. അത് ഭയങ്കര ഒരു മാറ്റമായിരിക്കും ചെടിക്ക് കിട്ടുക. അപ്പൊ എങ്ങനെ കൊടുക്കണ്ടേന്ന് വെച്ചാൽ ഇങ്ങനെ തണലിലിട്ട് ഉണക്കിയെടുത്ത നമ്മുടെ ഈ ഒരു വേസ്റ്റ്. അപ്പൊ ഞാൻ ഇതിലേക്ക് ചക്ക മടലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചക്കമടലാണെങ്കിൽ വലിയ കഷ്ണമൊന്നും ഇട്ട് കൊടുക്കരുത്, ചെറുതായിട്ട് ഒതുക്കിയെടുക്കുക. കഷ്ണം മുറിച്ച് ഒതുക്കിയെടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് ഇതുപോലെ ചാരം വിതറി ഇട്ട് കൊടുക്കുക. അപ്പൊ ചാരോ മഞ്ഞൾപ്പൊടിയോ വിതറിയിട്ട് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ കീടങ്ങളൊന്നും വരാതിരിക്കാൻ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ കിച്ചൺ വേസ്റ്റ് ഒക്കെ കാണുമ്പോൾ കീടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതാ ഇനി വീണ്ടും ഞാൻ ഈ ഒരു പോട്ട് മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യാനൊന്നും മറന്നു പോരുതാട്ടോ. അപ്പൊ ഞാൻ വീണ്ടും കുറച്ചും കൂടി നമ്മുടെ ഈ ഒരു പോട്ട് മിക്സ് ഇതിലേക്ക് നിറയെ ഇട്ട് കൊടുക്കുക. പിന്നെ അഗ്ലോണിമ ചെടിക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ ചാണകപ്പൊടി നല്ലതാണ് കേട്ടോ. അപ്പൊ ചാണകപ്പൊടി ഒരു ഒരു രണ്ട് ചിരട്ട നിറയെ ചാണകപ്പൊടി എടുക്കുക. അതിലേക്ക് ഒരു പിടി എല്ലുപൊടി ഇട്ടിട്ടും അഗ്ലോണിമേന്റെ ചോട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ തൈ പൊട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. തൈ പെട്ടെന്ന് പൊട്ടി നിറയെ. അപ്പൊ ഞാനിത് ഈ ഒരു അഗ്ലോണിമ ഒരു അഗ്ലോണിമ വലിയ ചെടീന്റെ ചോട്ടിൽ നിന്ന് പറിച്ചെടുത്ത രണ്ട് മൂന്ന് തൈ ഒരുമിച്ച് നട്ടു വെച്ചതാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് ഇപ്പൊ കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു പോട്ട് മിക്സിലേക്ക് നടുകയാണെങ്കിൽ ഒന്ന് ഉഷാറായിട്ട് വരും കേട്ടോ. അപ്പൊ ഇതൊന്ന് നനച്ചു കൊടുത്തിട്ട് ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പൊ ദാ ഇതേപോലെ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ അഗ്ലോണിമ ചെടീന്റെ വേരിലേക്ക് ഓവറായിട്ട് ആ കിച്ചൺ വേസ്റ്റ് എത്തൂല എന്ന ആവശ്യത്തിനുള്ള വളം ആ ഒരു വേസ്റ്റിലൂടെ നമ്മുടെ മണ്ണിലൂടെ നമ്മുടെ വേരിന് കിട്ടുകയും ചെയ്യും. നല്ലതുപോലെ നമ്മുടെ ചെടിക്ക് നല്ലൊരു വളമാവും. ഇപ്പൊ ഇങ്ങനെയൊക്കെ വേസ്റ്റ് കിച്ചൺ വേസ്റ്റ് ഇട്ട് ചെടി നടുകയാണെങ്കിൽ ശരിക്കും നല്ലൊരു കമ്പോസ്റ്റിന്റെ ആ ഒരു വളം കമ്പോസ്റ്റ് നമ്മുടെ ഈ ഒരു ചെടിക്ക് കിട്ടും കേട്ടോ. അതൊരു ഭയങ്കര റിസൾട്ടാണ്. എനിക്ക് എപ്പോഴും ഞാൻ പൊതുവേ ചെടി എന്ത് ചെടി നടുകയാണെങ്കിലും ഇതേപോലെ കിച്ചൺ വേസ്റ്റ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ മണ്ണിട്ടിട്ടാണ് കേട്ടോ നടാറുള്ളത്. ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഭയങ്കര മാറ്റമായിരിക്കും, പെട്ടെന്ന് പൂക്കൾ നിറയെ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.